നൽകുവാൻ ആഗ്രഹിക്കുന്ന ഭക്തജനങ്ങൾ കമ്മിറ്റി ഓഫീസിലെത്തി സംഭാവനകൾ നൽകണമെന്ന് അഭ്യർത്ഥിക്കുന്നു. സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ.
മണ്ഡലമഹോത്സവത്തോടനുബന്ധിച്ച് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിൽ വൻ ഭക്തജന തിരക്ക്. എല്ലാ വർഷവും നടത്തിവരാറുള്ള വൃശ്ചിക മാസത്തിലെ മണ്ഡല മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രത്തിൽ ഇന്ന് രാവിലെ മുതൽ കേരളത്തിൽ നിന്നും തമിഴ്നാട്ടിൽ നിന്നും എത്തുന്ന ഭക്തജനങ്ങളുടെ വൻ തിരക്കായിരുന്നു അനുഭവപ്പെട്ടത്. ചെങ്കോട്ട MLA Krishnamurali, ACSG Hariharan, Kummanam Rajasekharan എന്നിവർ ക്ഷേത്ര ദർശനം നടത്തി. അച്ചൻകോവിൽ പോലീസ് സ്റ്റേഷനിൽ സ്ഥാപിക്കുന്ന ഇൻഫർമേഷൻ LED ബോർഡിന്റെയും പോലീസ് എയ്ഡ് പോസ്റ്റിന്റെയും ഉദ്ഘാടനം പുനലൂർ SP VS Pradeep നിർവഹിച്ചു. രാജേഷ് എമ്പ്രാന്തിരിയുടെ നേതൃത്വത്തിൽ ക്ഷേത്രത്തിൽ ആദ്യഘട്ടം എന്ന നിലയിൽ ചെറിയ പടിയിൽ കൊടിയേറ്റ് നടന്നു. ക്ഷേത്രം ഉപദേശക സമിതി അംഗങ്ങളായ MK Unnipillai, Suresh Babu, Geetha Sugunath, Sasidharan Pillai, Thulaseedharan Pillai എന്നിവർ നേതൃത്വം നൽകി. സർപ്പവിഷഹാരിയായ അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവിന്റെ മുൻപിൽ കഴിഞ്ഞ ദിവസം രാത്രി പാമ്പിന്റെ ദംശനമേറ്റ ഗണേശൻ എന്ന ഭക്തൻ സുഖം പ്രാപിച്ച് മഹോത്സവത്തോടനുബന്ധിച്ച് ക്ഷേത്രദർശനം നടത്തി. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെത്തുന്ന ഭക്തജനങ്ങൾക്കായി ഏഴുകരകളിലായി 41 ദിവസവും അന്നദാനവും സംഘടിപ്പിച്ചിട്ടുണ്ട്. വിവിധ ജില്ലകളിൽ നിന്നും KSRTCയുടെ തീർത്ഥയാത്രാ ബസ്സുകൾ അച്ചൻകോവിലിൽ എത്തിച്ചേർന്നുകൊണ്ടിരിക്കുകയാണ്. തെങ്കാശി അച്ചൻകോവിൽ പമ്പ സർവീസ് വേണമെന്ന് ഉപദേശക സമിതി ആവശ്യപ്പെട്ടിട്ടുണ്ട്. കുണ്ടും കുഴിയും നിറഞ്ഞ അച്ചൻകോവിൽ റോഡിന്റെ ശോചനീയാവസ്ഥ തീർത്ഥാടകരിൽ വളരെയധികം വിഷമതയുളവാക്കുന്നുണ്ട്. അടിയന്തരമായി അലിമുക്ക് അച്ചൻകോവിൽ പാത പുനരുദ്ധാരണ പ്രവർത്തനം നടത്താൻ MLA മുൻകൈയെടുക്കണമെന്ന് നാട്ടുകാർ ആവശ്യപ്പെട്ടു. Reporter Sreehari JB, Achankovil.
Radhas, Chowk road, Punalur. 2 പതിറ്റാണ്ടിലേറെയായി പുനലൂർ നിവാസികളുടെ വസ്ത്രസങ്കല്പങ്ങൾക്ക് മാറ്റുകൂട്ടിയ പുനലൂർ രാധാസ് കൂടുതൽ വിശാലതയിലേക്ക് നവീകരിച്ചിരിക്കുന്നു. പരിശുദ്ധ പട്ടിൽ തീർത്ത വിവാഹ വസ്ത്രങ്ങളും വർണ്ണവിസ്മയങ്ങളും modern, traditional, gents wear, kids wear തുടങ്ങി നിങ്ങൾ ആഗ്രഹിക്കുന്ന വസ്ത്രസങ്കല്പങ്ങൾ പുനലൂർ രാധാസിലെ വിപുലീകരിച്ച ശേഖരത്തിൽ നിന്നും സ്വന്തമാക്കാം. കോവിഡിനെതിരെ കരുതലിനും ജാഗ്രതയ്ക്കും മുൻഗണന നൽകുന്ന പുനലൂർ രാധാസ് മുഴുവൻ സ്റ്റാഫിനും വാക്സിൻ എടുത്തും സർക്കാർ കോവിഡ് മാനദണ്ഡം പാലിച്ചും തുറന്നു പ്രവർത്തിച്ച് ജനസുരക്ഷ ഉറപ്പാക്കുന്നു. കാലങ്ങളായി ഉപഭോക്താക്കൾ വിശ്വാസമർപ്പിച്ച രാധാസ് സ്പെഷ്യൽ റേറ്റിനും മനസ്സിനിണങ്ങിയ വസ്ത്രശേഖരത്തിനും ഗുണമേന്മയ്ക്കും കോട്ടം വരാതെ മുന്നോട്ടു പോകാൻ പുനലൂർ രാധാസിനെ പ്രാപ്തരാക്കിയ പ്രിയ ഉപഭോക്താക്കൾക്ക് ഒരായിരം നന്ദി. രാധാസ്, ചൗക്ക് റോഡ്, പുനലൂർ.